അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിലാൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: രഹസ്യമായി ചെയ്യുന്ന തെറ്റിൻ്റെ ശിക്ഷ അത് ചെയ്യുന്നവനെ മാത്രം ബാധിക്കും. എന്നാൽ പരസ്യമായി ചെയ്യപ്പെടുന്ന തെറ്റിൻ്റെ ശിക്ഷ അത് ചെയ്യുന്നവരെയും അത് തടയാതിരിക്കുന്നവരെയും പൊതുവായി ബാധിക്കുന്നതാണ്. ബിലാൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: രഹസ്യമായി ചെയ്യുന്ന തെറ്റിൻ്റെ ശിക്ഷ അത് ചെയ്യുന്നവനെ മാത്രം ബാധിക്കും. എന്നാൽ പരസ്യമായി ചെയ്യപ്പെടുന്ന തെറ്റിൻ്റെ ശിക്ഷ അത് ചെയ്യുന്നവരെയും അത് തടയാതിരിക്കുന്നവരെയും പൊതുവായി ബാധിക്കുന്നതാണ്. ഇനി ചരിത്രങ്ങൾ അറിയുന്നതിൽ നിങ്ങൾ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനായി പുതിയതും പഴയതുമായ ആധികാരികമായ ചരിത്ര ഗ്രന്ഥങ്ങൾ അന്വേഷിച്ച് പരിശോധിച്ചു കൊണ്ടിരിക്കുകയും എന്നിട്ട് അതിനായി യാത്ര ചെയ്യുകയും ചെയ്യുന്നു എങ്കിൽ ഖുർആൻ ഷരീഫിൽ എല്ലാ മുൻകാല ചരിത്രങ്ങളും ശരിയായ തെളിവുകളോടെ കണ്ടെത്താൻ കഴിയുന്നതാണ്. ഇനി മഹാന്മാരായ അമ്പിയാക്കൾ നിങ്ങളുടെ സദസ്സിൽ വന്ന് പങ്കുകൊള്ളാൻ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും കൽപ്പന കൽപ്പന ഉണ്ടാകത്തക്കവണ്ണം നിങ്ങൾക്കും ഉയർന്ന പദവി കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഖുർആൻ ഷരീഫ് മുഖേന നിങ്ങളത് നിങ്ങൾക്കത് ലഭ്യമാകുന്നതാണ്. ഇനി നിങ്ങൾ തീരെ അലസന്മാരാണ്, വലിയ ബുദ്ധിമുട്ടും വിഷമവും കൂടാതെ ബഹുമാനം കിട്ടണമെന്ന ആശയമുണ്ട് ആശയമുണ്ട് എങ്കിൽ അത് ഖുർആൻ ഷരീഫിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കണ്ടെത്താം. ഏതെങ്കിലും മദ്രസയിൽ പോയിരുന്ന കുട്ടികൾ ഖുർആൻ ഷരീഫ് ഓതുന്നത് കേട്ട് കൊണ്ടിരുന്നാൽ മതി, വെറുതെ സവാബ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് വൈവിധ്യം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരിനം ഒരിനം കൊണ്ട് മനസ്സുമടുത്ത് പോകുന്നവരുമാണെങ്കിൽ ഖുർആൻ ഷരീഫിൻ്റെ വ്യാഖ്യാനങ്ങളിൽ നിന്നും വിവിധങ്ങളായ ആശയങ്ങൾ നിങ്ങൾ കരസ്ഥമാക്കിക്കൊള്ളുക. അതിൽ ചിലപ്പോൾ അനുഗ്രഹങ്ങളെക്കുറിച്ചും ചിലപ്പോൾ ശിക്ഷകളെക്കുറിച്ചും ചിലപ്പോൾ ചരിത്രങ്ങളെക്കുറിച്ചും ചിലപ്പോൾ നിയമങ്ങളെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ ചിലപ്പോൾ ഉറക്കയും ചിലപ്പോൾ പതുക്കെയും ഓതാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇനി നിങ്ങളുടെ പാപങ്ങൾ അതിര് കവിഞ്ഞു പോകുകയും മരണം നിങ്ങൾക്ക് ഉറപ്പായിരിക്കുകയും ചെയ്തിരിക്കുന്നുവെങ്കിൽ പരിശുദ്ധ ഖുർആൻ ഓതുന്നതിൽ നിങ്ങൾ അല്പവും വീഴ്ച വരുത്താതിരിക്കുക. കാരണം ഇതുപോലെ ഉറപ്പായി സ്വീകരിക്കപ്പെടുന്ന ഒരു ശുപാർശക്കാരനെയും കിട്ടുകയില്ല. ഇനി നിങ്ങൾ വഴക്കും തർക്കവും തീരെ ഇഷ്ടപ്പെടാത്തൊരു മാന്യനായ മനുഷ്യനാണ്. വഴക്കിനെ ഭയന്ന് പലപ്പോഴും നിങ്ങളുടെ അവകാശങ്ങളെ തന്നെ നിങ്ങൾ വിട്ടുകൊടുത്തിട്ടുമുണ്ട്. എന്നാൽ ഖുർആൻ ഷരീഫിനോടുള്ള കടമ നിർവഹിക്കാത്തവരോട് ഖുർആൻ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ വെച്ച് വഴക്കിടുന്നതാണ്. അതിനെതിരായി നിങ്ങൾക്ക് വേണ്ടി വാദിക്കാനോ സഹായിക്കാനോ ആരുമുണ്ടായിരിക്കുന്നതുമല്ല. അതുകൊണ്ട് ഖുർആൻ നിങ്ങൾക്കെതിരിൽ വഴി വഴക്കിടാൻ ഇടയാകുന്നതിൽ നിന്നും വളരെ സൂക്ഷിക്കണം.
ഇനി നിങ്ങളുടെ പ്രേമഭാജനത്തിൻ്റെ വീട്ടിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതിനൊരു വഴികാട്ടി നിങ്ങൾക്കാവശ്യമാണ്. അയാൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ നിങ്ങൾ തയ്യാറുമാണ് എങ്കിൽ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾ അപകടത്തിൽ ചെന്ന് പെട്ടേക്കുമോ എന്ന ഭയം നിങ്ങൾക്കുണ്ട് എങ്കിൽ അതിൽ നിന്നും മോചനം നേടുന്നതിനുള്ള മാർഗവും ഖുർആനാണ്. ഇനി നിങ്ങൾ അമ്പിയാക്കളുടെ അറിവുകൾ കരസ്ഥമാക്കാൻ ആഗ്രഹമുള്ള ആളാണെങ്കിൽ അതിനും ഖുർആൻ ഷരീഫ് ഓതിക്കൊണ്ടിരിക്കുക. അതിലെത്രത്തോളം സാമർഥ്യം നേടാൻ സാധിക്കുമോ അത്രത്തോളം നേടിയെടുക്കുക. അപ്രകാരം തന്നെ ഉയർന്ന സൽസ്വഭാവം കരസ്ഥമാക്കാൻ ത്യാഗം ചെയ്യുന്നവരാണെങ്കിൽ ഖുർആൻ ഷരീഫ് അധികമായി ഓതിക്കൊണ്ടിരിക്കുക. ഇനി നിങ്ങൾ വലിയ മലകളിലും ഉല്ലാസ കേന്ദ്രങ്ങളിലും സഞ്ചരിച്ച് ആനന്ദിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിലും ഖുർആൻ ഷരീഫ് അധികമായി ഓതിക്കൊണ്ടിരിക്കുക. എല്ലാ മനുഷ്യരും നഫ്സി നഫ്സി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ കസ്തൂരിയാലുള്ള മലമുകളിൽ നിങ്ങളെ ഉല്ലസിപ്പിക്കുന്നതാണ്. ഇനി ഐഹിക സുഖങ്ങൾ ത്യജിച്ച് ത്യാഗികളുടെ കൂട്ടത്തിൽ പെടണമെന്ന് നിങ്ങൾ ആഗ്രഹി ആഗ്രഹമുണ്ട്. അതിനായി രാപകൽ ഇബാദത്തുകളിലും നഫൽ നമസ്കാരങ്ങളിലും നിങ്ങൾ മുഴുകിക്കഴിയുന്നു എങ്കിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളെ എല്ലാ അമലുകളെക്കാളും വേഗത്തിൽ ഉന്നത സ്ഥാനത്തിൽ എത്തിക്കുന്നതാണ്. ഇനി നിങ്ങൾ എല്ലാ വഴക്കുകളിൽ നിന്ന് രക്ഷപ്പെടാനും വഴക്കാളികളിൽ നിന്നും ഒറ്റപ്പെട്ട് കഴിയാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള രക്ഷാമാർഗം ഖുർആൻ ഷരീഫ് മാത്രമാണ്. ഇനി നിങ്ങൾ ഒരു വൈദ്യനെ ആശ്രയിക്കണമെന്ന് ഉദ്ദേശിക്കുന്നുവെങ്കിൽ എല്ലാ രോഗങ്ങളിൽ നിന്നുമുള്ള ഷിഫായും സൂറത്തുൽ ഫാത്തിഹയിലുണ്ട്. ഇനി നിങ്ങൾക്ക് അനവധി ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനു വിഷമിക്കുന്നു? സൂറത്തു യാസീൻ ഓതിക്കൊണ്ടിരിക്കുവിൻ. ഇനി സമ്പത്തും ഐശ്വര്യവും നിങ്ങൾക്ക് ആവശ്യമുണ്ട്, അതില്ലാതെ നിങ്ങൾക്കൊന്നും കഴിയുകയില്ല എങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും സൂറത്തുൽ വാഖിയ ഓതിക്കൊണ്ടിരിക്കുവിൻ. ഇനി നിങ്ങൾക്ക് ഖബറിൻ്റെ അദാബിനെക്കുറിച്ചുള്ള ഭയമുണ്ട്, അത് നിങ്ങളെക്കൊണ്ട് സഹിക്കാൻ സാധ്യമല്ല, എന്തു ചെയ്യണമെന്ന വിചാരവും നിങ്ങളിലുണ്ട് എങ്കിൽ അതിനുള്ള പരിഹാരവും ഖുർആൻ ഓതുന്നതിലുണ്ട്. ഇനി നിങ്ങൾക്ക് എപ്പോഴും ഒരു ജോലി വേണമെന്നുണ്ട്, നിങ്ങളുടെ നല്ല സമയം മുഴുവനും ആ ജോലിയിൽ ചിലവഴിക്കണമെന്നാണ് നിങ്ങളുടെ ആശ എങ്കിൽ അതിന് ഖുർആനേക്കാൾ മേന്മയായി മറ്റൊന്നുമില്ല. ഇത്രയും വലിയൊരു അനുഗ്രഹം നിങ്ങൾക്ക് കരസ്ഥമാക്കുകയും കരസ്ഥമാകുകയും അത് നിങ്ങൾക്ക് ഹൃദ്യസ്ഥമാവുകയും ചെയ്തതിന് ശേഷം അത് കൈവിട്ടു പോകുന്നതിനെ കാരണമായി തീരുന്ന എന്തെങ്കിലും ക്രമക്കേടുകൾ നിങ്ങളിൽ നിന്നും ഉണ്ടാകാതെ വളരെ സൂക്ഷിക്കണം. രാജ്യഭരണം കൈവന്നതിന് ശേഷം അത് നഷ്ടപ്പെടുത്തി കളയുക എന്നത് വലിയ ഭാഗ്യദോഷവും ഖേദകരവുമാണ്. കഴിവ് കുറഞ്ഞ എന്നെ പോലെയുള്ള ഒരാൾ ഖുർആനിൻ്റെ മഹത്വത്തെക്കുറിച്ച് എങ്ങനെ വിവരിക്കാൻ സാധിക്കും? കുറഞ്ഞ അറിവിൽ മനസ്സിലായ കാര്യങ്ങളെ ഇവിടെ വിവരിച്ചു.
എന്നാൽ കൂടുതൽ മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് ഇത് മുഖേന വഴി തുറന്നു കിട്ടി. ആരോടെങ്കിലും സ്നേഹമുണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ അഞ്ചാണെന്ന് ആ വിഷയത്തിലെ പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു. ഒന്ന്, സ്വന്തം ആസ്തിക്യം. പ്രകൃതിയാ തന്നെ എല്ലാ മനുഷ്യരും തൻ്റെ ആസ്തിക്യത്തോട് സ്നേഹമുണ്ട്. ഖുർആൻ ഷരീഫ് അവൻ അവൻ്റെ ആസ്തിക്യത്തിന് ആപത്തുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും അവന് സുരക്ഷിതത്വം നൽകുന്നു. രണ്ടാമത്തേത് പ്രകൃതിയാ ഉള്ള ബന്ധം. ഖുർആൻ അള്ളാഹുവിൻ്റെ വചനമാണ്, അവൻ്റെ സിഫത്തുമാണ്. ഉടമസ്ഥനും ഉടമ ഉടമയിലുള്ള വസ്തുവും തമ്മിലുള്ള ബന്ധവും യജമാനനും ദാസനും തമ്മിലുള്ള ബന്ധവും ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഒരു കവി പറയുന്നു, മനുഷ്യരുടെ രക്ഷിതാവിന് മനുഷ്യരുമായൊരു ബന്ധമുണ്ട്, അതിനെ ഉപമിക്കാനോ വിവരിക്കാനോ കഴിയുകയില്ല. എല്ലാവരുടെയും സർവ്വസ്ഥിതികളെയും അവൻ അറിയുന്നു. മൂന്നാമത്തേത് ജമാൽ, അഴക്. നാലാമത്തേത് കമാൽ, പരിപൂർണത. അഞ്ചാമത്തേത് ഇഹ്സാൻ, ഉപകാരം എന്നിവകളാണ്. ഈ മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ചും മേൽപ്പറഞ്ഞ ഹദീസുകളിൽ കൂടി ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ വിവരിച്ച കാര്യങ്ങളിൽ മാത്രം അവ അവർ ഒതുങ്ങി നിൽക്കുകയില്ല നിൽക്കുകയില്ല മറിച്ച് സംശയരഹിതമായി അവർ താഴെ കാണുന്ന തീരുമാനത്തിലെത്തും. എന്തെന്നാൽ അന്തസ്, പദവി, അള്ളാഹുവിലേക്കുള്ള ആശ, മനസ്സമാധാനം, ആന്തരികവും ബാഹ്യവുമായ ആകർഷണീയതകളും യോഗ്യതകളും ബഹുമാനവും ഉപകാരവും സുഖവും സമാധാനവും സമ്പത്തും ഐശ്വര്യങ്ങളും മറ്റുമുള്ളവ എന്തെല്ലാം അനുഗ്രഹങ്ങളും സ്നേഹിക്കുന്നതിന് കാരണമായിട്ടുള്ള മറ്റു വസ്തുക്കളുണ്ടോ അവകളും അവകളിൽ ഉന്നതമായവകളും എല്ലാം ഖുർആനിൽ നമുക്ക് വേണ്ടി ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട് എന്നത് സംശയാതീതമായി മനസ്സിലാകുന്നതാണ്. എന്നാൽ എല്ലാ ആകർഷണീയമായ വസ്തുക്കളെയും മറയിട്ട് മൂടി വച്ചിരിക്കുന്നു എന്നത് ഈ ദുനിയാവിൽ പൊതുവായ ഒരവസ്ഥയാണ്. എന്നാൽ ബുദ്ധിയുള്ള മനുഷ്യൻ ഏലക്കയുടെ പരു പരുപരുത്ത പുറംതൊലി കണ്ടിട്ട് അകത്തുള്ള കഴമ്പിനെ വേണ്ടെന്ന് വെക്കുകയില്ല. മുഖം മൂടിക്കുള്ളിൽ മറഞ്ഞിരിക്കുന്നുവെന്ന കാരണത്താൽ തൻ്റെ പ്രേമഭാജനത്തെ കാണാൻ ആഗ്രഹിക്ക് ആഗ്രഹിച്ചു വന്നവർ പിന്തിരിഞ്ഞു പോവുകയില്ല. ഫർദ മാറ്റി പ്രേമഭാജനത്തിൻ്റെ മുഖം ദർശിക്കാൻ എല്ലാ വിധത്തിലും ശ്രമിക്കും. സാധ്യമാകാതെ വന്നാൽ ഫർദയുടെ മുകളിൽ കൂടിയെങ്കിലും കണ്ട് ആനന്ദം കൊള്ളും. എത്രയോ നാളുകളായി കാണാൻ കൊതിച്ച് അലഞ്ഞു നടന്ന തൻ്റെ ലക്ഷ്യത്തിലെത്തിയ ശേഷം അതൊരു ഫർദായ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുന്നുവെന്ന കാരണം പറഞ്ഞ് വിട്ടിട്ട് പോകൽ സംഭവ്യമല്ല. ഇതേ രൂപത്തിൽ മേൽപ്പറയപ്പെട്ട മഹത്വങ്ങളും ശ്രേഷ്ഠതകളും ഗുണവിശേഷണങ്ങളും എല്ലാം പരിശുദ്ധ ഖുർആനിലുണ്ട് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഏതെങ്കിലും ഒരു മറയുടെ കാരണമായി അത് കാണാനോ അനുഭവപ്പെടാനോ കഴിയില്ലെന്ന കാരണത്താൽ അതിൽ നിന്നും മുഖം തിരിക്കൽ ബുദ്ധിയുള്ളവൻ്റെ പണിയല്ല.
തന്റെ കഴിവ് കുറവിനെപ്പറ്റിയും അയോഗ്യതയെപ്പറ്റിയും ഖേദിക്കുകയും അതിനെ കവച്ചു വെച്ചുകൊണ്ട് ഖുർആൻ ഷരീഫിന്റെ മഹത്തെ മഹത്വത്തെയും ഗുണങ്ങളെയും അനുഭവിക്കാനും ആസ്വദിക്കാനും ശ്രമിക്കും. ഹസ്രത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഹസ്രത്ത് ഹുസൈഫ റളിയല്ലാഹു അൻഹു അവറുകളിൽ നിന്ന് നിവേദനം ചെയ്തിരിക്കുന്നു, ഹൃദയങ്ങൾ അശുദ്ധം അശുദ്ധിയിൽ നിന്നും പരിശുദ്ധമാവുകയാണെങ്കിൽ അള്ളാഹുവിന്റെ കലാമിലുള്ള ആസ്വാ ആസ്വാദ്യത ഒരിക്കലും തീരുകയില്ല. താബിത്തുൽ ബന്നാനി റഹ്മത്തുള്ളാഹി പറയുന്നു, ഇരുപത് വർഷമായി ഞാൻ കഷ്ടപ്പെട്ട് ഓതിക്കൊണ്ടിരിക്കുന്നു. ഇരുപത് വർഷമായി അതിന്റെ കുളിർമ എനിക്ക് എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആയതുകൊണ്ട് ഒരു മനുഷ്യൻ പാപങ്ങളിൽ നിന്നും തൗബ ചെയ്തതിന് ശേഷം ഖുർആനെ പറ്റി ചിന്തിക്കുന്ന പക്ഷം ഗുണങ്ങളെല്ലാം നിന്നിലുണ്ട്, എല്ലാ ഗുണങ്ങളും പ്രതിഫലിക്കുന്നതിന് നീ ഒന്നു മാത്രമേ ഉള്ളൂ എന്ന ആപ്തവാക്യത്തിന്റെ പൊരുൾ ഖുർആനിൽ യാഥാർത്ഥ്യമായി കണ്ടെത്താൻ സാധിക്കും. ഹാ, ഇക്കാര്യങ്ങൾ എന്നിലും യാഥാർത്ഥ്യമായി തീർന്നിരുന്നെങ്കിൽ. വായനക്കാരോട് എന്റെ അഭ്യർത്ഥന, എഴുതിയ ആളിലേക്ക് നോക്കാതെ എഴുതപ്പെട്ട വിഷയത്തിലേക്കും ആ വിഷയങ്ങൾ ആരുമായി ബന്ധപ്പെട്ടതാണെന്നുള്ളതിലേക്കും ചിന്തിക്കണമെന്നുള്ളതാണ്. ഞാൻ കടലാസിലേക്ക് പകർത്തിയവൻ മാത്രമാണ്.